Hi friends, welcome to my channel. അപ്പോൾ ഇതെൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടേക്കണേ. പഴുത്ത മാങ്ങ വെച്ചിട്ട് നമുക്ക് തേങ്ങയൊക്കെ അരയ്ക്കാതെ വളരെ വേഗം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മാങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ 2 കഷ്ണം സവാളയും 3 പച്ചമുളക് കീറിയതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് തയ്യാറാക്കാൻ പോകുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. 1/4 സ്പൂൺ വീതമാണ് ഇത് രണ്ടും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വരുന്ന സമയമാകുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണ്ട. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറി വന്നതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, നമ്മുടെ മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ടാകും. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് കൊടുക്കണം. അധിക സമയമൊന്നും എടുക്കാതെ വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ പഴുത്ത മാങ്ങാക്കറി. അപ്പോൾ ഞാനിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരുന്നത്. പിന്നെ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞതും 2-3 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴുത്ത മാങ്ങാക്കറി റെഡിയാക്കിയിട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ പഴുത്ത മാങ്ങയുടെ ആ മധുരവും പിന്നെ തൈരിൻ്റെ ആ ചെറിയ പുളിപ്പും കൂടെയൊക്കെ ഉള്ളപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും ചോറൊക്കെ കൂട്ടിയിളക്കി കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.